വെള്ളിയാഴ്ച രാത്രി ഏഴ് മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഏകദേശം ഒരു അറുപത്തിയഞ്ച് ഉരുളുവാരയുമായിട്ട് ഒരു വള്ളക്കാർ വന്ന് അതിൻ്റെ ലേലം വിളി നടന്നപ്പോൾ രണ്ടായിരത്തി മുന്നൂറ് വിളിച്ചിട്ടും വിളിയില്ലാത്തത് കാരണം അതിനെ തിരികെ കൊണ്ടുവന്ന ഒരവസ്ഥയാണ് ഇന്നുണ്ടായിട്ടുള്ളത്.
രണ്ടായിരം, രണ്ടായിരത്തി അമ്പത്, രണ്ടായിരത്തി അമ്പത്, അമ്പത്, രണ്ടായിരത്തി അമ്പത്, ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ് അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ്, മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ് മീൻ കൊടുക്കില്ല. കുറയ്ക്കണേ, കുറയ്ക്കാൻ
രണ്ടായിരത്തി മുന്നൂറിന് കൊടുക്കാതെ അതിനെ തിരികെ വാരി കുട്ടയിലാക്കുന്ന ഒരു കാഴ്ചയാണ്. അതായത് ഉരുളുവാര എന്ന് പറഞ്ഞാൽ നല്ല ഡിമാൻഡ് കൂടിയ സാധനമാണ്. ഉരുളുവാരയെക്കുറിച്ച് അറിയാനുള്ള കൂട്ടുകാർക്ക് അറിയാം, കാരണം നല്ല ടേസ്റ്റും വില കൂടിയ ഒരു മീനും കൂടെയാണ് ഉരുളുവാര. അപ്പോൾ ഇനിയും കുറച്ച് കഴിഞ്ഞ് ഇവിടെ ലേലത്തിൽ കൊടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് അവർ തിരികെ കൊണ്ടുപോകുന്നത്. കൊണ്ടുവന്നവർ തന്നെയാണ് പറഞ്ഞത്, ഇത് ഏകദേശം അറുപത്തഞ്ചെണ്ണം അവർ എണ്ണി കൊണ്ടുവന്നതാണ്. വേറെ മീനുണ്ട്, ഇത് വില പോയിട്ടുണ്ടെങ്കിൽ വേറെ മീൻ കൊണ്ടുവന്ന് ഇവിടെ വിൽപ്പന നടത്താം എന്നാണ് അവർ വിചാരിച്ചത്. മീൻ വാങ്ങാൻ വന്നവരുടെ തിരക്ക് കുറവായത് കാരണമാണ്.
രണ്ടായിരത്തി മുന്നൂറ് വിറ്റാലും ഒരേ കാര്യം കൊടുക്കില്ല.